അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സിഹിറും റമദാനിലെ പിശാചുക്കളും അറിയേണ്ട സത്യങ്ങൾ. ഏത് പിശാചിനെയാണ് കെട്ടിയിടുന്നത്? സിഹിറിൽ നമ്മുടെ ശരീരത്തിലേക്ക് കയറി ഉപദ്രവിക്കുന്ന പിശാചിനെയാണോ കെട്ടിയിടുന്നത്? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് റമദാൻ മാസത്തിൽ മാരിദുൽ ജിന്ന് അഥവാ പിശാചുകളിലെ ഏറ്റവും അഹങ്കാരികളും ശക്തരുമായ മായവരെ ശക്തരുമായവരെ ചങ്ങലക്കിടും എന്നാണ്. സിഹിറിന് സഹായിക്കുന്നവരിൽ വലിയൊരു വിഭാഗം ഇത്തരം ശക്തരായ പിശാചുക്കളാണ്. അതിനാൽ തന്നെ റമദാൻ മാസത്തിൽ സിഹിറിൻ്റെ സ്വാധീനം വലിയ തോതിൽ കുറയാൻ ഇത് കാരണമാകുന്നു. റമദാൻ മാസത്തിൽ സിഹിറിൻ്റെ കടുപ്പം കുറയാൻ കാരണമാകും. അതുപോലെ പൈശാചിക ഉപദ്രവം കൊണ്ട് കഴിയുന്നവർക്ക് അതിൻ്റെ സ്വാധീനം കുറയാൻ കാരണമാകും. സിഹിറിൻ്റെ ഉപദ്രവം റമദാനിലും അനുഭവ അനുഭവപ്പെടുന്നത് എന്തുകൊണ്ട്? പലർക്കും റമദാനിലും സിഹിറിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. റമദാൻ മാസത്തിലും സിഹിറിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. നേരത്തെ ബാധിച്ചവൻ നേരത്തെ ബാധിച്ചവർ റമദാൻ എത്തുന്നതിന് മുമ്പേ ഒരാളുടെ ശരീരത്തിലോ വീട്ടിലോ പ്രവേശിച്ച പിശാചുക്കൾ, ജിന്നുകൾ അവിടെ തന്നെ തുടരാൻ സാധ്യതയുണ്ട്. അവരെ റമദാനിന് മുമ്പേ ചങ്ങലക്കിട്ടി ചങ്ങലക്കിട്ടില്ലാത്തതിനാൽ അവർ ഉള്ളിലിരുന്ന് ഉപദ്രവിക്കാം. ചെറിയ പിശാചുക്കൾ വലിയ നേതാക്കന്മാരായ പിശാചുക്കളെയാണ് കെട്ടിയിടുന്നത്. എന്നാൽ സിഹിറിന് സഹായിക്കുന്ന ചെറിയ സേവകർക്ക് ചിലപ്പോൾ പൂർണ്ണമായ നിയന്ത്രണം ഉണ്ടായെന്ന് വരില്ല. അതുപോലെ റമദാൻ മാസത്തിലെ പ്രത്യേകത, സിഹിർ ബാധിച്ചവർക്ക് അത് മാറ്റിയെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് റമദാൻ. കാരണം ആ പിശാച്ചിന് പുറത്തുനിന്ന് പുതിയ സഹായങ്ങളോ വലിയ പിശാചുക്കളുടെ നിർദ്ദേശങ്ങളോ ലഭിക്കില്ല. റമദാനിലെ ഖുർആൻ പാരായണവും പ്രാർത്ഥനയും കാരണം പിശാച്ചിന് ശരീരത്തിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസമാകും. അതുപോലെ പിശാച്ചിനെ പ്രതിരോധിക്കാൻ സിഹിർ ബാധിച്ചവൻ റമദാനിൽ കൂടുതൽ ഖുർആൻ ഓതുകയും സുന്നത്തായ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുകയും വേണം. പിശാച്ചിൻ്റെ കേന്ദ്രങ്ങൾ ദുർബലമാകുന്ന ആ ഈ മാസത്തിൽ ആത്മീയ ചികിത്സ റുക്കിയ നടത്തിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്കും പിന്നെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്കുള്ള സംശയമാണ്. അതുകൊണ്ട് അള്ളാഹു താല ഇത്തരം സിഹ്റിയേറ്റ് കൈവിഷമേറ്റ് പൈശാചിക ബുദ്ധിമുട്ടിൽ കഴിയുന്നവർക്ക് അള്ളാഹു താല മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ശഅബാൻ മാസത്തിൻ്റെ ഹക്ക് ജാഹിൽ ബർക്കത്ത് കൊണ്ട് അടുത്ത് വരുന്നത് റമദാൻ മാസമാണ്. റമദാൻ മാസത്തിൽ ഒരുപാട് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതുപോലെ അള്ളാഹു താല റമദാൻ മാസം വന്നെത്തിക്കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക്, ആ റമദാൻ മാസത്തിൽ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു താല എത്രയും പെട്ടെന്ന് ഉത്തരം നൽകും. സിഹിറുള്ളവൻ, അതുപോലെ കൈവശം ഏറ്റവൻ, അതുപോലെ പൈശാചിക ഉപദ്രവത്തിൽ കഴിയുന്നവരൊക്കെ അള്ളാഹുവിനോട് നല്ലോണം പ്രാർത്ഥിക്കുക, തഹജ്ജുദ് നിസ്കരിച്ചൊക്കെ പ്രാർത്ഥിക്കുക. അള്ളാഹു ഇത്തര ഇത്തരത്തിൽ കഴിയുന്ന ഒരുപാട് ആളുകൾക്കൊക്കെ അള്ളാഹു തആല ശമനം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.